നവരാത്രിയുടെ ഈ അഞ്ചാമത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസം ലളിതാ പഞ്ചമി എന്ന് കൂടി പറയുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും ലളിതാ പഞ്ചമിയുടെ ആശംസകൾ. അതിൻ്റെ കൂടെ ഇന്ന് ധൂമ്രഹ ദുർഗ എന്ന് പറയുന്ന ദാനവനെ വധിച്ച ഒരു ദേവിയുടെ ആരാധനാ ദിവസമാണ്. ഇത്യുക്തഃ സൗഭ്യതാവത്താം അസുരോ ധൂമ്രലോചനഃ എന്ന് അസുരനാമ അസുരനായ ധൂമ്രലോചനൻ ദേവി യുദ്ധാഹ്വാനം കൊണ്ട് വന്ന ഒരു പ്രമത്തനായ ദാനവൻ ധൂമ്രലോചനനെ വധിച്ച് അമ്മ ലോകത്തിന് മംഗളം കൊടുത്ത ഒരു ദിവസമാണ് ഈ അഞ്ചാമത്തെ ദിവസം.